പിണറായിക്കെതിരെ ഇനിയിപ്പോൾ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിണറായിക്കെതിരെ ഇവിടെ ഒരു വികാരമുണ്ട് എന്ന് പ്രതിഫലിപ്പിക്കുന്ന പ്രവർത്തനത്തിലേക്ക് ഞാൻ പോണോ പോണ്ടെന്ന് ഞാൻ ആലോചിക്കും.
പി വി അൻവറിന്റെ വാക്കുകളാണ്. രാവിലെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പി വി അൻവർ. അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, സർക്കാരിനെതിരെ വലിയ വികാരമുണ്ട് നിലമ്പൂർ മണ്ഡലത്തിൽ. ആ വികാരം പ്രകടിപ്പിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയാണ് യു ഡി എഫ് നിശ്ചയിക്കേണ്ടത്, തീരുമാനിക്കേണ്ടത്. ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ അതാകില്ല. ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കരുത് എന്ന നിലപാട് പൊതുവെ മണ്ഡലത്തിലുണ്ട്. ആ സാഹചര്യത്തിൽ പിണറായി വിജയനെതിരെയും സർക്കാരിനെതിരെയുമുള്ള വികാരം അത് പ്രതിഫലിപ്പിക്കുന്ന രൂപത്തിൽ വേണ്ടത് ഞാൻ ചെയ്യും എന്നാണ്. എന്ന് വെച്ചാൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയാണ് പി വി അൻവർ ചെയ്യുന്നത്. അദ്ദേഹം അത് ഉപയോഗിക്കുന്നത് ഒരു സമ്മർദ്ദമാണ് എന്ന് എല്ലാവർക്കും അറിയാം. യു ഡി എഫിന് മുകളിൽ സമ്മർദ്ദം ചെലുത്താനാണ്. ഇനി അത്തരമൊരു നീക്കത്തിലേക്ക് പി വി അൻവർ പോകുമോ എന്നത് പിന്നീടാണ് പി വി അൻവർ തീരുമാനിക്കേണ്ടത്. അതും ഇപ്പോഴും ആലോചിക്കുന്നത് മാത്രമേ ഉള്ളൂ, തീരുമാനമെടുത്തിട്ടില്ലേ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ അതിന് വിശദീകരണം നൽകുന്നുണ്ട്, എനിക്ക് അഞ്ച് ദിവസം മതി എന്ന്. ഉദാഹരണ സഹിതമാണ് പി വി അൻവർ പറയുന്നത്. അതും കൂടി കേൾക്കാം.
പിണറായിക്കെതിരെ ഇനിയിപ്പോൾ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിണറായിക്കെതിരെ ഇവിടെ ഒരു വികാരമുണ്ട് എന്ന് പ്രതിഫലിപ്പിക്കുന്ന പ്രവർത്തനത്തിലേക്ക് ഞാൻ പോണോ പോണ്ടെന്ന് ഞാൻ ആലോചിക്കും.
അപ്പോഴും ആലോചിക്കുന്നതേ ഉള്ളൂ. ഇതിനു മുൻപ് അങ്ങനെ ആയിരുന്നില്ലല്ലോ.
യാ ഇപ്പൊ എന്ത് തിരക്കില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ എത്ര സമയമില്ല നിങ്ങൾക്ക്.
സമയം അല്ല, അങ്ങയുടെ മനസ്സിലൊരു സ്ഥാനാർത്ഥി ഉണ്ടാവില്ല.
നിങ്ങൾ ഞാൻ ഞാൻ പറയാം, രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ ഏറനാട് മത്സരിക്കുന്നു.
അങ്ങ് മുൻ എം എൽ എ ആണ്. അങ്ങയുടെ മനസ്സിലൊരു സ്ഥാനാർത്ഥി ഉണ്ടാവില്ല.
മാർച്ച് ഇരുപത്തിയേഴാം തീയതിയാണ് നോമിനേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. സോറി, മാർച്ച് ഇരുപത്തി മൂന്ന്. ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ ഉമ്മ മരിക്കുകയാണ്. ഇരുപത്തിമൂന്നാം തീയതിയാണ് ഞാൻ നോമിനേഷൻ കൊടുക്കുന്നത്. നോമിനേഷൻ കൊടുത്ത് ഞാൻ വീട്ടിലേക്ക് വരിക. ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തി ആറാം തീയതി വരെ ഞാൻ വീട്ടിൽ തന്നെയാണ്. പതി ഏപ്രിൽ പതിമൂന്നിന് തെരഞ്ഞെടുപ്പാണ്. പത്താം തീയതി വൈകുന്നേരം തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിപ്പിക്കണം. പത്ത് ദിവസം എനിക്ക് കിട്ടിയിട്ടില്ല. ആ പത്ത് ദിവസം എറണാകുളം കൂടെ ഓടിയിട്ടാണ് നാൽപ്പത്തൊമ്പതിനായിരം വോട്ട് നമുക്ക് പിടിക്കാൻ കഴിയുന്നത്. അപ്പം നിലമ്പൂരിനെ സംബന്ധിച്ച് എനിക്ക് അഞ്ച് ദിവസം മതി. അഞ്ച് ദിവസം പ്രവർത്തിച്ചാൽ മതി. ആളുകൾക്കറിയാലോ, ഈ പറഞ്ഞ ഇതൊക്കെ കാര്യങ്ങളൊക്കെ ജനങ്ങൾ കേൾക്കല്ലേ. ജനങ്ങൾക്ക് ഇനി വോട്ട് ചെയ്യേണ്ട പണിയുള്ളൂ. അത് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യല്ലോ.
എന്ന് വെച്ചാൽ പി വി അൻവർ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ് യു ഡി എഫിന് മുകളിൽ, congress ഇന് മുകളിൽ. പി വി അൻവറുടെ ഈ സമ്മർദ്ദത്തിന് congress വഴങ്ങുമോ, യു ഡി എഫ് വഴങ്ങുമോ? ഇതാണ് അറിയാനുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞതാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan. കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. Sunny Joseph K P C C പ്രസിഡന്റും കെ സി വേണുഗോപാലും പറഞ്ഞു എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക യു ഡി എഫ് ആയിരിക്കും എന്ന്, congress ആയിരിക്കും എന്ന്. എന്നാൽ ഇതുവരെയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഇലക്ഷൻ പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ പ്രാവർത്തികമാക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഇപ്പോഴും നിൽക്കുകയാണ്. കഴിയില്ല എന്നാണ് കരുതുന്നത്. കാരണം പി വി അൻവർ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ് congress ഇന് മുകളിൽ. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം, ഇതാണ് പി വി അൻവറുടെ ആവശ്യം. വി എസ് ജോയി അല്ലെങ്കിൽ മലയോര ഭാഗത്തുള്ള ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ സ്ഥാനാർത്ഥിയാക്കണം, ഒരിക്കലും ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ല എന്ന് പരസ്യമായി പറയുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്ത് ചെകുത്താനാണ് എന്നാണ്. ചെകുത്താനാണെങ്കിൽ നന്മ വേണ്ടേ എന്നാണ് ഇന്ന് ആ ചോദ്യം ചോദിച്ചപ്പോൾ, അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പി വി അൻവർ പ്രതികരിച്ചത്. എന്ന് വെച്ചാൽ ആര്യാടൻ ഷൗക്കത്ത് ആണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഒരിക്കലും പിന്തുണക്കാൻ തയ്യാറല്ല എന്ന ഉറച്ച നിലപാടിലേക്ക് പി വി അൻവർ വന്നിരിക്കുന്നു. വി എസ് ജോയി അല്ലെങ്കിൽ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ സ്ഥാനാർത്ഥിയാകണം, അതാണ് ഇപ്പോഴത്തെ പി വി അൻവറിന്റെ ആവശ്യം. അതോടൊപ്പം പി വി അൻവർ മറ്റൊരു സമ്മർദ്ദവും കൂടി ചെലുത്തുന്നുണ്ട് യു ഡി എഫിൽ. ഞാനിപ്പോൾ ബസിന്റെ വാതിൽക്കലാണ് നിൽക്കുന്നത്, ഒരു അസോസിയേറ്റ് മെമ്പർ സ്ഥാനം തരാമെന്നാണ് പറയുന്നത്. അത് പോരാ, ബസ്സിനകത്ത് കയറ്റണം, സീറ്റ് തരണം എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കണം എന്നെ എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. ആ സമ്മർദ്ദവും ചെലുത്തുന്നുണ്ട് പി വി അൻവർ. തെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിർത്തി സമ്മർദ്ദം ചെലുത്തി തന്റെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ പി വി അൻവർ നടത്തുന്നത്. അതിന് വഴങ്ങുമോ congress? അതിന് വഴങ്ങുമോ U D F? U D എഫും congress ഉം എന്ന ഈ സംവിധാനം പി വി അൻവർ എന്ന് പറയുന്ന ഒരാളുടെ മുന്നിൽ മുട്ടുമടക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. മുട്ടുമടക്കിയാൽ അത് പി വി അൻവറിന്റെ വിജയമായിരിക്കും എന്ന കാര്യം സംശയമേയില്ല. ഏതാണ്ട് സ്ഥാനാർത്ഥി ആരാണ് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു, ആര്യാടൻ ഷൗക്കത്താണ്. ആ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക എന്നത് മാത്രമേ ഇനി ചെയ്യാനുള്ളൂ. അതിനു മുമ്പ് പി വി അൻവറുടെ സമ്മർദ്ദം ശക്തമായി നിൽക്കുന്നു. അതോടൊപ്പം വി എസ് ജോയിയും പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. V S Joy D C C president, അദ്ദേഹം സ്ഥാനാർത്ഥിയാകുമെന്നാണ് കരുതിയത്. അദ്ദേഹത്തിന്റെ പേരും പരിഗണനയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ മാറ്റി നിർത്തി ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ congress തീരുമാനിച്ചു. അതിനെതിരെ വി എസ് ജോയി പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാലിനെ തന്നെ വിളിച്ചറിയിച്ചു എന്നാണ് മാധ്യമപ്രവർത്തകരോട് വി എസ് ജോയി പറഞ്ഞിരിക്കുന്നത്. പരസ്യമായി ഒരു ബൈറ്റ് തരാൻ, മാധ്യമങ്ങളോട് ഔദ്യോഗികമായി പ്രതികരിക്കാൻ വി എസ് ജോയി തയ്യാറായിട്ടില്ല. എങ്കിലും വിളിക്കുന്ന സംസാരിക്കുന്ന മാധ്യമപ്രവർത്തകരോട് തനിക്ക് അതൃപ്തിയുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ അല്ല നിലമ്പൂർ സ്ഥാനാർത്ഥിയാക്കേണ്ടത്, എന്നെയാണ്, വി എസ് ജോയിയാണ് എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. ആ സമ്മർദ്ദം വേറെ congress ഇനകത്ത് നിൽക്കുന്നു. വി എസ് ജോയിയെ പിണക്കി ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഡി സി സി പ്രസിഡന്റാണ് വി എസ് ജോയി. കൂട്ടായ പ്രവർത്തനം മണ്ഡലത്തിൽ നടക്കുമോ എന്ന സംശയം ഉയരുന്നുണ്ട്. എന്നിരുന്നാലും congress ഇന്റെ മുതിർന്ന നേതാക്കൾ നിലമ്പൂരിൽ തമ്പടിച്ചാൽ വി എസ് ജോയിയുടെ എതിർപ്പ് മറികടക്കാൻ കഴിയും എന്ന നിലപാട് congress നേതാക്കൾക്കുണ്ട്. എന്നാൽ അങ്ങനെയല്ല പി വി അൻവറുടെ പ്രതിഷേധം. പി വി അൻവർ ഉറച്ച നിലപാടിലേക്ക് വരികയാണ് എന്ന് വെച്ചാൽ സമ്മർദ്ദം ശക്തമാക്കുകയാണ് യു ഡി എഫിന് മുകളിലും congress ഇന് മുകളിലും. രണ്ട് കാര്യത്തിൽ, ഒന്ന്, ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റണം, ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ഒരാളെ സ്ഥാനാർത്ഥിയാക്കണം. രണ്ട്, യു ഡി എഫിന്റെ ഘടകകക്ഷിയായി തൃണമൂൽ congress ഇനെ അംഗീകരിക്കണം. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം. മുട്ടുമടക്കുമോ congress പി വി അൻവറിന്റെ മുന്നിൽ? അതാണ് ഇനി അറിയാനുള്ളത്.